ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു ക്രിസ്തുമസ് പ്രസംഗവുമായിട്ടാണ്. ഏറ്റവും ചെറിയൊരു പ്രസംഗമാണ്, കുട്ടികൾക്ക് പറയാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ നമുക്ക് പ്രസംഗത്തിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് ഈ പ്രസംഗം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടി അമർത്തിയെങ്കിൽ ഇതുപോലെയുള്ള ഓരോ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക. അതുപോലെ തന്നെ ഒത്തിരി പേര് ഇങ്ങനത്തെ പ്രോഗ്രാമുകൾക്ക് വേണ്ടി പറയുവാനൊക്കെ ആയിട്ട് പ്രസംഗത്തിൻ്റെയൊക്കെ കിട്ടാതെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അറിയാം, അവർക്കൊക്കെ കിട്ടുവാനായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ പ്രോഗ്രാം അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രസംഗം അവതരിപ്പിച്ചതിന് ശേഷം പ്രൈസ് കിട്ടിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളെയും കൂടി അറി എഴുതി അറിയിക്കുക. അതിനുവേണ്ടി കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ നമുക്ക് പ്രസംഗത്തിലേക്ക് പോകാം. എല്ലാവർക്കും ക്രിസ്തുമസ് ദിനാശംസകൾ നേരുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ച് ലോകരക്ഷകനായ യേശുനാഥൻ മണ്ണിൽ പിറന്നതിൻ്റെ ഓർമ്മദിനം. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റേതുമായ ഒരു സന്ദേശമാണ് ക്രിസ്തുമസ് പങ്കുവയ്ക്കുന്നത്. ക്രിസ്തുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് കാലിത്തൊഴുത്തിലേക്ക് വഴികാട്ടിയ നക്ഷത്രമാണ്. ക്രിസ്തുമസ് കാർഡും കരോൾ സോങ്ങും ക്രിസ്തുമസ് ട്രീയും പുൽക്കൂടുമെല്ലാം ക്രിസ്തുമസിൻ്റെ ആഘോഷത്തിൻ്റെ നിറക്കൂട്ടുകളാണ്. സാന്താക്ലോസും ഗിഫ്റ്റുകളുമെല്ലാം ഈ ആഘോഷത്തിന് കൂടുതൽ മാറ്റുകൂട്ടുന്നു. ഇന്ന് നാം എല്ലാവരും ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ നിറവിലാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ആ ഒരു നിലയ്ക്ക് നമ്മൾ പങ്കുചേരുകയാണ്. മാലാഖമാരോടൊപ്പം നമുക്കും ആലപിക്കാം, പാടി ഉദ്ഘോഷിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഏവർക്കും ക്രിസ്തുമസിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. കൂട്ടുകാരെ, പ്രസംഗം ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഈ പ്രസംഗം അവതരിപ്പിച്ചതിന് ശേഷം ഞങ്ങളെയും കൂടി എഴുതി അറിയിക്കുക. നിങ്ങൾ ഈ പ്രസംഗം കാണുന്നത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ നിങ്ങൾ വീഡിയോ ക്ലോസ് ചെയ്യുകയും ചെയ്യരുതെന്ന് അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള പ്രസംഗങ്ങളൊക്കെ അന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവരിലേക്ക് എത്തിക്കുവാനായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. എങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.